Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബീഫ് ചുട്ടതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ബീഫ് നന്നായിട്ട് കേകിയതിന് ശേഷം നമ്മൾ ഇതിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബീഫ് വേണം നമ്മൾ നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നെയ്യൊന്നുമില്ലാത്ത നല്ല ബീഫ് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തതിൽ കുറച്ച് നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നല്ല ബീഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അത് കിട്ടുന്നതാണ് കേട്ടോ. ഇത് കൂടുതലും നമുക്ക് നെയ്യൊന്നും ഇല്ലാത്ത നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് അത് നന്നായിട്ട് കേകി എടുത്തിട്ടുള്ള ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചിട്ടെടുക്കണം. എന്നിട്ട് നമുക്കത് ആ ഒരു ബീഫിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു വെളുത്തുള്ളി ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ 2 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു 6 എണ്ണോ 7 ഒക്കെ നമുക്ക് നമ്മളെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ക്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു കുക്കറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു പച്ചമുളകും വെളുത്തുള്ളിയുടെ ആ ഒരു പേസ്റ്റും കൂടെ നമ്മളിതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയൊരു പീസ് പട്ട ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ഏലക്കായയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസുള്ള വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഇനി ഇത് പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ബീഫിക്ക് നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് വേവിക്കണോണ്ട് തന്നെ ഇതിലധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു പച്ചമുളകിൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഒരു ടീസ്പൂൺ അളവിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഈ ഒരു മസാല നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മളിത് അരച്ചെടുക്കണം. അപ്പം ഞാനിതൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ചൂടോട് കൂടിയിട്ട് ഇത് അരച്ചെടുക്കരുത് കേട്ടോ. ചൂടാറിയതിന് ശേഷം വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്കൊരു 1/4 ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഇതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ട് വരാം.
അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ലെമണും കൂടെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ബീഫ് നമ്മളിതുപോലെ വേവിച്ച് ചെയ്യണോണ്ട് തന്നെ നമ്മൾ അധികം നേരം നമ്മളിത് അടുപ്പിലിട്ട് ചുടേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കൊരു 10 മിനിറ്റ് ഒക്കെ വേവിച്ചെടുത്താൽ മതിയാവും. 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് തീയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടുന്നതാണ് കേട്ടോ. നല്ലൊരു സ്മോക്കി ഫ്ലേവറിൽ തന്നെ നമുക്ക് നമ്മുടെ ബീഫ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഇനി ഒന്ന് കവർ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമ്മളൊരു ഫോയിൽ പേപ്പറിൽ ഓരോ പീസും വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് കവർ ചെയ്തിട്ടെടുക്കുക. നമ്മൾ 2 പ്രാവശ്യമായിട്ട് ഇത് കവർ ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ നീരൊക്കെ പൊട്ടിയിട്ടൊലിക്കും. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് 2 ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് ഓരോന്നും പൊതിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ തന്നെ എല്ലാതും ഒന്ന് പൊതിഞ്ഞെടുക്കണം.
ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ നമ്മളിവിടെ അടുപ്പിൽ നന്നായിട്ട് നല്ല കനലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് അടുപ്പിലിട്ടിട്ടാണ് ചുട്ടെടുക്കുന്നത്.
ചുട്ടെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് അടുപ്പ് അതുപോലെ കനലൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒരു വശവും 5 മിനിറ്റ് മറുവശവും അങ്ങനെ ടോട്ടൽ 10 മിനിറ്റ് നമ്മളിതൊന്ന് ചുട്ടെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ എല്ലാതും ഈ ഒരു അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാൻ വേണം കേട്ടോ. അതായത് എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നല്ലപോലെ തന്നെ ഇതിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അയച്ചു നോക്കാം. അപ്പോൾ ബീഫ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല വാരിയെല്ലോട് കൂടിയിട്ടുള്ള പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക ആ ഒരു വാരിയലിൻ്റെ പീസൊക്കെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ബീഫ്, നല്ല മാംസമുള്ള ബീഫ് നോക്കിയിട്ട് എടുക്കുക. കുറച്ച് നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം കേട്ടോ. നല്ല ബീഫാക്കിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ തന്നെ അത് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടുപുറത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലുമേൽ ഓൾ എന്നും കൂടെ പ്രസ് ചെയ്യുക കേട്ടോ.